സി പി എം സംസ്ഥാന കമ്മിറ്റിയിലേക്ക് പരിഗണിക്കാത്തതിലെ അതൃപ്തി ആവർത്തിച്ച പത്തനംതിട്ടയിലെ നേതാവ് എ പത്മകുമാർ പ്രതിഷേധിച്ചതിന്റെ പേരിൽ നടപടിയെടുത്താൽ അറുപത്തിയാറാം വയസ്സിലെ വിരമിക്കലായി കണക്കാക്കുമെന്നാണ് എ പത്മകുമാറിന്റെ നിലപാട്. തന്റെ അമ്പത്തിരണ്ട് വർഷത്തെ പ്രവർത്തനത്തെക്കാൾ വലുതാണ് മന്ത്രി വീണ ജോർജിന്റെ ഒൻപത് കൊല്ലത്തെ പ്രവർത്തനമെന്ന കടുത്ത വിമർശനവും പത്മകുമാർ പരിഹാസത്തോടെ ഉന്നയിക്കുന്നു. പത്മകുമാറിന്റെ പ്രതികരണ പ്രതികരണങ്ങളൊക്കെ നമുക്ക് ആദ്യം ഒന്ന് പോകാം.
എന്ത് നടപടി പാർട്ടി സ്വീകരിച്ചാലും അത് അംഗീകരിക്കാനും ഞാൻ തയ്യാറാണ്. ഞാൻ ആഗ്രഹിക്കുന്നത് ഇപ്പോൾ ജോലി, എനിക്ക് കിട്ടിയ ജോലിയിൽ ഞാൻ നിന്നിരുന്നെങ്കിൽ അമ്പത്താറ് വയസ്സിൽ റിട്ടയർ ചെയ്യണമല്ലോ. പാർട്ടി സ്മൂത്തായിട്ട് പോകുമായിരുന്നെങ്കിൽ എഴുപത്തഞ്ച് വയസ്സിൽ റിട്ടയർ ചെയ്യണമല്ലോ. ഞാനിപ്പോൾ അറുപത്താറാമത്തെ വയസ്സിൽ റിട്ടയർ ചെയ്യുന്നു എന്നുള്ളത് മാത്രമേ ഞാൻ കാണുന്നുള്ളൂ. ഞാൻ പ്രവർത്തനം ആരംഭിച്ചത് ഇവിടെ ആറന്മുള എടശ്ശേരിമല ബ്രാഞ്ചിൽ നിന്നാണ്. ഞാൻ ആ ബ്രാഞ്ചിൽ നിന്ന് പ്രവർത്തിക്കാനാണ് ആഗ്രഹിക്കുന്നത്. പാർട്ടി ജില്ലാ കമ്മിറ്റി അനുവദിക്കുകയാണെങ്കിൽ അവിടെ നിന്ന് പ്രവർത്തിക്കും. അതല്ല പാർട്ടി മറ്റ് നടപടികളിലേക്കാണ് പോകുന്നതെങ്കിൽ നല്ല അനുഭാവിയായിട്ട് തന്നെ നിന്ന് മുമ്പോട്ട് പോകാനാണ് ആഗ്രഹിക്കുന്നത്.
എന്തായാലും ആ വിമർശനങ്ങളെ പത്മകുമാർ ആവർത്തിക്കുന്നതിനിടെ സി പി എം പത്തനംതിട്ട ജില്ലാ സെക്രട്ടറി രാജു എബ്രഹാം ആറന്മുള വീട്ടിലെത്തി എ പത്മകുമാറിനെ കണ്ടിരുന്നു അല്പസം മുൻപ്. പരസ്യ പ്രതികരണം വേണ്ടെന്ന് എ പത്മകുമാറിനോട് സി പി എം നേതൃത്വം നിർദ്ദേശം നൽകി എന്നാണ് ഏറ്റവും ഒടുവിൽ പുറത്തുവന്ന വിവരം.
എ വി ജയശങ്കർ പത്തനംതിട്ടയിൽ ചേരും. ജയശങ്കർ, പറയൂ, യഥാർത്ഥത്തിൽ പത്തനംതിട്ടയിൽ ചെറിയ പുകച്ചിലുണ്ട്, പുകച്ചിലൊക്കെ അണഞ്ഞോ?
എസ് കെ എൻ, പത്തനംതിട്ടയിൽ ഇന്നലെ സി പി എം സംസ്ഥാന സമ്മേളനത്തിന് ശേഷം വലിയ പുകച്ചിലാണുള്ളത്. ജില്ലയിൽ അൻപത്തിരണ്ട് വർഷത്തോളം പ്രവർത്തന പരിചയമുള്ള വലിയ മുതിർന്ന നേതാവ് പത്മകുമാർ വലിയ വിമർശനങ്ങളാണ് നേതൃത്വത്തിനെതിരെ ഉയർത്തിയത്. ഇന്നലെ ആദ്യഘട്ടത്തിൽ സമ്മേളനവേദി വിട്ട് അദ്ദേഹം ആദ്യമായി ട്വന്റി ഫോറിനോടാണ് തന്റെ അതൃപ്തി പ്രകടമാക്കിയത്. വീണ ജോർജിനെ സംസ്ഥാന സമിതിയിൽ ഉൾപ്പെടുത്തിയതിലും ഒപ്പം തന്നെ മുതിർന്ന നേതാവായ തന്നെ പരിഗണിക്കാത്തതിലുമാണ് അദ്ദേഹത്തിന് അതൃപ്തി ഉള്ളത്. അത് പിന്നീട് അദ്ദേഹം മറ്റു മാധ്യമങ്ങളോടും പറഞ്ഞു. ഇന്ന് രാവിലെയും സമാനമായ അതൃപ്തി അദ്ദേഹം ഉന്നയിച്ചു. താനൊരു അടിസ്ഥാനപരമായ കമ്മ്യൂണിസ്റ്റുകാരനാണ്. ആ കമ്മ്യൂണിസ്റ്റ് ആശയരീതി പാരമ്പര്യം ഈ സംസ്ഥാന കമ്മിറ്റി രൂപീകരണത്തിൽ പാലിക്കപ്പെട്ടിട്ടില്ല. വീണ ജോർജിനോട് വ്യക്തിപരമായ എതിർപ്പില്ല. പക്ഷേ അവർ പാർലമെന്ററി രംഗത്തേക്ക് മാത്രം കടന്നു വന്നത് പത്തു വർഷം മുമ്പാണ്. പക്ഷേ തനിക്ക് അൻപത്തിരണ്ട് വർഷത്തെ പാരമ്പര്യമുണ്ട്. പക്ഷേ ആ പാരമ്പര്യം പാർട്ടി ഉപയോഗിച്ചില്ല, പാർട്ടി പാരമ്പര്യം പരിഗണിച്ചില്ല. ഒപ്പം തന്നെ യുവാക്കൾക്ക് പരിഗണന നൽകുമ്പോൾ തന്നെ അനുഭവ സമ്പത്തുള്ളവർക്കും പരിഗണന നൽകണം. ഈ ഇത്തരം കാര്യങ്ങളൊക്കെ തുറന്നു പറയാൻ ആരെങ്കിലുമൊക്കെ പാർട്ടിയിൽ വേണ്ടേ എന്നാണ് അദ്ദേഹം ആദ്യഘട്ടത്തിൽ പറഞ്ഞത്. പിന്നീട് രാജു അബ്രഹാം അദ്ദേഹത്തിനെ കടന്ന വിമർശനങ്ങൾ ഉന്നയിച്ചു. അതിനുശേഷമാണ് രാജു അബ്രഹാം ആറന്മുളയുള്ള പത്മകുമാറിന്റെ വീട്ടിലെത്തി കൂടിക്കാഴ്ച നടത്തിയത്. രഹസ്യമായി റൂമിൽ വെച്ചായിരുന്നു കൂടിക്കാഴ്ച. ഈ ആദ്യഘട്ടത്തിൽ മാധ്യമങ്ങളോട് രാജു അബ്രഹാമിനെ അടുത്തിരുത്തിക്കൊണ്ട് പത്മകുമാർ പറഞ്ഞത് താൻ ഇത്തരത്തിലുള്ള തൻ്റെ മുൻ നിലപാടുകൾ, മുൻ വിമർശനങ്ങളൊക്കെ തന്നെ ആവർത്തിക്കുന്നു, അതിലൊക്കെ ഉറച്ചു നിൽക്കുന്നു എന്നാണ് പറഞ്ഞത്. രാജു അബ്രഹാം ഇതൊക്കെ നോക്കി ചിരിച്ചു നിൽക്കുകയായിരുന്നു. എന്തായാലും ഈ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം രാജു എബ്രഹാം തിരിച്ചു വരികയും പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, ആ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെടേണ്ടത് ഇത്തരം വീട്ടിലെ കൂടിക്കാഴ്ചയിലല്ല, കൃത്യമായ സംഘടനാ പ്രശ്നങ്ങളാണ്. അത് സംഘടനയിൽ ചർച്ച ചെയ്ത് തീരുമാനിക്കും. മറ്റന്നാൾ ചേരുന്ന ജില്ലാ കമ്മിറ്റി യോഗം ഈ വിഷയങ്ങൾ പരിഗണിക്കുമെന്നാണ് പറഞ്ഞത്. അതിനുശേഷം വീണ്ടും നമ്മൾ പത്മകുമാറിന്റെ പ്രതികരണത്തിലേക്ക് നീങ്ങി. പക്ഷേ അദ്ദേഹം വീടിന്റെ വാതിലടച്ച് ഉള്ളിലേക്ക് പോകുന്നൊരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അദ്ദേഹം പ്രതികരണത്തിന് തയ്യാറായില്ല. എന്തായാലും പാർട്ടി പരസ്യ പ്രതികരണങ്ങളിൽ നിന്ന് പത്മകുമാറിനെ വിലക്കിയതായാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. ഇനിയൊരു തുടർ പ്രതികരണങ്ങൾ വേണ്ട, കാര്യങ്ങൾ പാർട്ടി വേദിയിൽ ചർച്ച ചെയ്യാം. മറ്റന്നാൾ ജില്ലാ കമ്മിറ്റി കൂടുമ്പോൾ അവിടെ കാര്യങ്ങൾ ഉന്നയിക്കാം, അവിടെ പാർട്ടി ഒരു തീരുമാനം അറിയിക്കും, പാർട്ടി പ്രശ്നങ്ങൾ എന്താണെന്ന് പരിശോധിക്കുമെന്നൊരു സന്ദേശമാണ് രാജു എബ്രഹാം നൽകിയിരിക്കുന്നത്. രാജു എബ്രഹാം കേവലം ഒരു ജില്ലാ സെക്രട്ടറി മാത്രമല്ല, സംസ്ഥാന സമിതിയുടെ കൂടി ഭാഗമാണ്. അതുകൊണ്ട് തന്നെ എം വി ഗോവിന്ദന്റെയും പിണറായി വിജയന്റെയും ഒക്കെ അറിവോടുകൂടിയും സമ്മതത്തോടു കൂടിയൊക്കെ ആയിരിക്കാം അദ്ദേഹം വീട്ടിൽ വന്നത്. അവർ നൽകിയൊരു സന്ദേശം അദ്ദേഹം അവിടെ വെച്ച് കൈമാറിയിട്ടുണ്ട്. ആ സന്ദേശത്തിന്റെ പ്രതിഫലനമാണ് പിന്നീട് ഈ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഒരു പരസ്യ പ്രതികരണത്തിൽ നിന്ന് പത്മകുമാർ മാറാനുള്ള കാരണമെന്നാണ് നമ്മൾ വിലയിരുത്തുന്നത്. എന്തായാലും പത്മകുമാർ ഇപ്പോൾ ഉള്ളിൽ അദ്ദേഹം അദ്ദേഹത്തിന് പഴയ എരിച്ചിലുണ്ട്, മനോവിഷമമുണ്ട്. പക്ഷേ അതൊരു പരസ്യമായി പ്രകടിപ്പിക്കാനുള്ള ഒരു അവസ്ഥ അദ്ദേഹത്തിനില്ല. അങ്ങനെ പ്രകടിപ്പിക്കരുതെന്ന പാർട്ടിയുടെ വിലക്കുണ്ട്. എന്തായാലും മറ്റന്നാളാണ് പത്തനംതിട്ടയിലെ ജില്ലാ കമ്മിറ്റി യോഗം.
ശരി.
അന്നറിയാം ഇതിന്റെ തുടർക്കഥ എന്താകും, ഈ പ്രശ്നം പരിഹരിക്കപ്പെടുമോ എന്നൊക്കെ. S K N.